വന്യമൃഗശല്യത്തിൽ കാർഷിക വിളകൾ നഷ്ടപ്പെട്ടവർ നഷ്ടപരിഹാരത്തിനായി കാത്തിരിപ്പ് തുടരുകയാണ്. വടക്കനാട്, പണയമ്പം പ്രദേശങ്ങളിൽ ഒട്ടേറെ പേർക്കാണ് നഷ്ടപരിഹാരം ലഭിക്കാനുള്ളത്. 2020 മുതലുള്ള അപേക്ഷകളിൽ ഇതുവരെ പണം അനുവദിച്ചിട്ടില്ലെന്ന് പണയമ്പം നിവാസികൾ പറയുന്നു.
കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന വടക്കനാട് പണയമ്പം പ്രദേശവാസികൾ വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഒന്നും കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവർക്ക്. മാസങ്ങളായി വലിയ പ്രശ്നങ്ങൾ ഈ പ്രദേശത്തില്ലായിരുന്നുവെങ്കിലും രണ്ടാഴ്ചയായി വീണ്ടും ഉറക്കം നഷ്ടപ്പെട്ട സ്ഥിതിയാണ്. കൃഷിനാശം നേരിടുന്ന കർഷകർക്ക് കൃത്യമായി നഷ്ടപരിഹാരം കിട്ടാൻ വൈകുന്നതാണ് ഇവരുടെ മറ്റൊരു സങ്കടം.
ഇപ്പോഴും ഇങ്ങനെ വന്ന് കാപ്പിയും കവുങ്ങും തെങ്ങും എല്ലാം നശിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾക്കിത് പറഞ്ഞ പോലെ ലോൺ അടയ്ക്കണം, വീട്ടു ചിലവ് കഴിയണം, എല്ലാം മരുന്ന് മേടിക്കണം, മക്കളെ പഠിപ്പിക്കണം, എല്ലാം ചെയ്യണം. പക്ഷേ പിന്നെ പറമ്പിലാണെങ്കിൽ ഇതുപോലെ എല്ലാം നശിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും? പിന്നെ വയൽ അതേപോലെ പിന്നെ 10-25 ഏക്കർ വയൽ ഞങ്ങൾ വെറുതെ ഇട്ടേക്കുക, കൃഷിയൊന്നും എടുക്കലില്ല.
കൃഷി സംരക്ഷിക്കാൻ വനം വകുപ്പ് തന്നെ മാർഗങ്ങൾ ഒരുക്കിത്തരണമെന്നാണ് ഇവരുടെ ആവശ്യം. പിറന്ന മണ്ണ് വിട്ട് പോകാനാകില്ല. കാട്ടാനയുടെ ശല്യത്തിൽ നിന്ന് കൃഷിയിടങ്ങളെ രക്ഷിക്കാൻ സ്ഥിരം കാവൽക്കാരെ നിയമിക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. Malanad news, Bathery.